ഞങ്ങൾ നടക്കാൻ പോവുക. എല്ലാം കേൾക്കാവോ?
കേക്കത്തില്ല കാറ്റ.
കാറ്റ്.
ഉം. സേഫാണ്.
നീണ്ട ഒരു കാലയളവിന് ശേഷം ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാകും എന്നറിയില്ല. പക്ഷെ നല്ല അവൾ പറയുന്നു ഞാൻ അച്ചടി ഭാഷയിലാണ് സംസാരിക്കും. അവർ നടന്നു പോയി, അപ്പം ഞാനും കൂടെ നടക്കട്ടെ. ഉണ്ടോ, നല്ല സ്റ്റൈലായിട്ടൊക്കെയാണ് ഞാൻ പോണത് കണ്ടോ, ഷൂ ഒക്കെ ഇട്ട് ഞാൻ നടക്കാനുള്ള. പക്ഷെ ഞങ്ങളുടെ നടക്കുന്ന സ്ഥലം അടിപൊളിയാണോ, സൂപ്പർ രസം. മഴക്കാറും മുടി കിടക്കുന്നതുകൊണ്ടൊരു മങ്ങലുണ്ട് കണ്ടോ. പണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു പാടം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതവിടെ ഇല്ല, അതൊക്കെ വിറ്റുപോയി. ചുറ്റും പാടം. ഈ വൈബി നടക്കാൻ പറ്റുന്നത് തന്നെ ഒരു പ്രത്യേക ഇതല്ലേ, നല്ല കാറ്റ്. പക്ഷെ ഇതൊന്നും കാണുന്നുണ്ടോ? ഈ പാടവും കഴിഞ്ഞാൽ അടുത്ത പാടം ഇതിൻ്റെ അക്കരെ കായലിൻ്റെ അവിടം വരെ ഞങ്ങൾ ചെല്ലണം. അതാണ് ഞങ്ങളുടെ ടാർജറ്റ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാവേ, അണയ്ക്കുന്നുണ്ട്. കുറേ നാൾ കൂടി നടക്കുന്ന നിമിഷം നടക്കുന്നത് കൊണ്ടാണ്. ഏതോ ഒരു ചേച്ചി വ്ളോഗ് എടുക്കുന്നു, ഞങ്ങൾ രണ്ടുപേര് ഏതോ ഒരു ചേച്ചി വ്ളോഗ് എടുക്കുവാണേ. രണ്ട് പിള്ളേർ നടന്നങ്ങ് പോണു. ഞങ്ങൾ നടക്കാൻ പോയത് പ്രകൃതിക്ക് പോലും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ കുട പോലും എടുത്തിട്ടില്ല. ഇതൊക്കെ പെയ്ത കാരണം ഞങ്ങൾ അങ്ങേയറ്റം വരെ പോയില്ല, ഞങ്ങൾ തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കും. കണ്ടോ, നല്ല മഴക്കാറ് പെയ്താൽ ഇവിടെ എങ്ങും ഒരു വീട് പോലും ഇല്ല കയറി നിൽക്കാൻ. അത് കാരണം ഞങ്ങളോർത്ത് തിരിച്ചു പോകാൻ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത് ഇങ്ങനൊരു സ്ഥലത്തൂടെ നടക്കാൻ പറ്റുന്നതിനുള്ളതാ വലിയ ഭാഗ്യം. പണ്ടത്തെ ഇവിടെ ഒരു വഴിയുള്ളത്, ആ വഴി കൂടായിരുന്നു. പിന്നെ ഇപ്പം ഈ പാടമൊക്കെ പിന്നെ കുറച്ച് സ്ഥലം വീട്ടിൽ അടുത്തുള്ള വീട്ടുകാരൊക്കെ സ്ഥലങ്ങൾക്ക് കൊടുത്ത് അടിപൊളി. ഇപ്പം അവിടെ റിസോർട്ടുണ്ട്, അങ്ങ് റിസോർട്ട്. ആ റിസോർട്ടിൽ ഇഷ്ടംപോലെ ഹൗസ് ബോട്ട്. ആ ഹൗസ് ബോട്ട് വരുമ്പോൾ റിസോർട്ട് ഇപ്പം മിക്ക ആൾക്കാരും ഈ റൂട്ടിലാണ് വരുന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങോട്ടാണ് റിസോർട്ടിലോട്ട് വരുന്നത്. നല്ല നല്ല ഇതല്ലേ, ഇവിടെ സിനിമ ഷൂട്ടിങ് വരെ ചെയ്യാൻ വരുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.